ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ ആലുവ ഡിവിഷന്റെ സംയുക്ത വാർഷിക ജനറൽ ബോഡി യോഗം പെരുമ്പാവൂർ എസ്എൻഡിപി ഹാളിൽ വെച്ച് നടന്നു. ധ്വജാരോഹണത്തിന് ശേഷം മസ്ദൂർ ഗീതത്തോടെ സമ്മേളനം ആരംഭിച്ചു. ഷിജു പി ആർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പി ജി രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ബിഎംഎസ് ജില്ലാ സെക്രട്ടറി ധനീഷ് നെറിക്കോട് ഉദ്ഘാടനം നിർവഹിച്ചു.
പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാൻ വേണ്ടിയിട്ട് ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ എന്തൊക്കെ സമരങ്ങളാണ് ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥർ നടത്തിയത്, നമുക്ക് ഓർമ്മയില്ലേ? കളക്ടറേറ്റിന്റെ പടിക്കൽ, സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ വാഹനജാഥകൾ, എന്തൊക്കെ സമരങ്ങൾ നടത്തി. എന്തായി ഇപ്പോ പിണറായി വിജയൻ രണ്ടാം ടേം വരുമ്പോഴും പങ്കാളിത്ത പെൻഷന്റെ കാര്യം എന്തായി? മറ്റു പല സംസ്ഥാനങ്ങളും പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ചത്. സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിലേക്ക് പോയപ്പോ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ പിൻവലിക്കാത്തത്? അപ്പോ ഇത്തരത്തിലുള്ള തൊഴിലാളി വിരുദ്ധ നിലപാടുകളുമായിട്ടാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഏത് മേഖലയിലാണ് ഇവിടുത്തെ സർക്കാരിന് വിജയിക്കാൻ സാധിച്ചത്? ഏതെങ്കിലും ഒരു മേഖല പറയട്ടെ. 1000 പേർക്ക് തൊഴിൽ കൊടുക്കാൻ സാധിക്കുന്ന ഒരു സ്ഥാപനം, 1000 പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനം തുടങ്ങിയതായിട്ട് ഇത്ര വർഷത്തെ പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണ സമയത്ത് അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്? പൂട്ടിച്ച കമ്പനികളുടെ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. പൂട്ടിച്ച് പറഞ്ഞു വിട്ട കമ്പനികളുടെ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വ്യവസായ വകുപ്പ് മന്ത്രിയെ കണ്ടപ്പോൾ 249 സ്ഥാപനങ്ങളുടെ ലിസ്റ്റ് നമ്മൾ കൊടുത്തു. അവസാനം പൂട്ടിയത് ആലുവയിലെ ജിടിഎൻ കമ്പനിയാണ്. ആലുവയിലെ, നമ്മുടെ എറണാകുളം ജില്ലയിലെ അവസാനത്തെ തുണിമില്ലായിരുന്നു. ഒരു കാലത്ത് ആലുവ, പഴയ ആളുകൾക്ക് അറിയാൻ പറ്റും, ആലുവ ഉറക്കമില്ലാത്ത നഗരമായിരുന്നു. മൂന്ന് ഷിഫ്റ്റ് ജോലിക്കായിട്ട് ആലുവയിൽ ട്രെയിനും അതുപോലെ ബസ്സിനും ഒക്കെ എപ്പോഴും ആളായിരുന്നു. കാത്തായും അശോകയും ചാക്കോളയും ജിടിഎന്നും അടക്കം തുണിമില്ലുകളുടെ പറുദീസ എന്ന് വിളിച്ചിരുന്ന വ്യവസായ കേന്ദ്രമായ ആലുവയിൽ ഇന്ന് ഏത് തുണിമില്ലുണ്ട്?
Circle convener in charge and circle secretary admin union Rajendra Prasad S മുഖ്യപ്രഭാഷണം നടത്തി. BPA group secretary Shijo E R വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ പ്രശാന്ത് ജി നായർ, ഗ്രീഷ്മ എന്നിവർ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. എസ്ജിബിഎംഎസ് പെരുമ്പാവൂർ മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് ബാബുകുമാർ ആശംസകൾ നേർന്നു. എസ്എസ്എൽസി, പ്ലസ് 2 വിഭാഗങ്ങളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ക്യാഷ് അവാർഡ് നൽകുകയും ചെയ്തു. വിരമിച്ച ജീവനക്കാരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. വിവിധ പ്രൊമോഷൻ പരീക്ഷകളിൽ വിജയിച്ച പ്രവർത്തകരെ മൊമന്റോ നൽകി ആദരിച്ചു. Circle convener and circle secretary Krishnakumar U സമാരോപ് നടത്തി സംസാരിച്ചു. സരുൺ പി മുരളി കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Perumbavoor.